അധികാരക്കൊതിയുള്ളവരെ എം പിയാക്കി മുന്നണിയിലെടുത്തും വിശാല ഇടതു സഖ്യം രൂപീകരിക്കുന്ന ഇടപാട് ഇനിയെങ്കിലും സി പി എം അവസാനിപ്പിക്കണം. ജനതാദളിൽ നിന്നും ജെ ഡി യുവിലും പിന്നീട് യു ഡി എഫിലും ചേക്കേറി സി പി എമ്മിനെതിരെ പട നയിച്ച എം പി വീരേന്ദ്രകുമാറിന് വീണ്ടും രാജ്യസഭയിലെത്താൻ അവസരം സൃഷ്ടിച്ചത് എന്തായാലും ശരിയായ നടപടിയല്ല. സി പി എമ്മിലും ഇടതുപക്ഷത്തും അനവധി നേതാക്കളും പ്രവർത്തകരുമുള്ള സമയത്താണ് വീരേന്ദ്രകുമാറിന് വീരപരിവേഷം നൽകി സി പി എം ഡൽഹിക്ക് അയച്ചത്. പാർലമെന്റിൽ സി പി എമ്മിന് അംഗങ്ങൾ കുറവായ ഘട്ടത്തിൽ തന്നെ എടുത്ത ഈ തീരുമാനം എന്തിന്റെ പേരിലായാലും സി പി എം അണികളെ സംബന്ധിച്ച് ബോധ്യപ്പെടുന്ന കാര്യവുമല്ല. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ഒരു പഞ്ചായത്തിൽ പോലും ജയിക്കാൻ ശേഷിയില്ലാത്ത പാർട്ടിയാണ് വീരേന്ദ്രകുമാറിന്റെ പുതിയ ലോക്താന്ത്രിക് ദൾ. ഇപ്പോൾ ഇടതുപക്ഷ മുന്നണിയിൽ ഉൾപ്പെടുത്തിയ വീരേന്ദ്രകുമാറിന്റെ പാർട്ടിക്ക് മാത്രമല്ല, I N L, Kerala Congress B, Janadhipathya Kerala Congress എന്നീ പാർട്ടികൾക്കും കേരളത്തിന്റെ മണ്ണിൽ കാര്യമായ ഒരു സ്വാധീനവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിലവിൽ ഇടതുപക്ഷ മുന്നണിയിൽ സി പി എം കഴിഞ്ഞാൽ ചില ജില്ലകളിലെങ്കിലും സ്വാധീനമുള്ള പാർട്ടി സി പി ഐ മാത്രമാണ്. Janata Dal S, N C P, Congress S തുടങ്ങിയ പാർട്ടികളൊക്കെ വെറും പടമാണ്. സി പി എമ്മിന്റെ വോട്ടിലാണ് ഈ പാർട്ടികളൊക്കെ ആളാകുന്നതും തെരഞ്ഞെടുപ്പിൽ ജയിച്ച് മന്ത്രിമാരാകുന്നതും. ജനസ്വാധീനമുള്ള ഘടകകക്ഷികൾ സി പി എമ്മിനില്ല എന്നതാണ് ഇടതുപക്ഷത്തിന്റെ അപജയം. ഇത് തന്നെയാണ് ഇടതുമുന്നണി നേരിടുന്ന പ്രധാന വെല്ലുവിളിയും. സി പി എമ്മിന്റെയും വർഗ ബഹുജന സംഘടനകളുടെയും സംഘടനാ അടിത്തറയാണ് ഇടതുപക്ഷത്തിന്റെ എക്കാലത്തെയും കരുത്ത്. എന്നാൽ യു ഡി എഫിലെ കാര്യം അങ്ങനെയല്ല. അവിടെ കോൺഗ്രസിനെ പോലെ തന്നെ വലിയ വോട്ട് ബാങ്കുള്ള മുസ്ലിം ലീഗ് പ്രധാന ഘടകകക്ഷിയാണ്. മധ്യ കേരളത്തിൽ സ്വാധീനമുള്ള കേരള കോൺഗ്രസും കൂടി ചേരുമ്പോൾ യു ഡി എഫ് ഒരു മുന്നണി എന്ന രൂപത്തിൽ ശക്തമാണ്. ഇടതുപക്ഷ മുന്നണിയിൽ യു ഡി എഫിനെ മൊത്തം ചെറുക്കാനുള്ള ശേഷി സി പി എമ്മിന് കേരളത്തിൽ ഉണ്ട് എന്ന ഒറ്റ കാരണത്താലാണ് പിണറായി സർക്കാർ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത്. ബി ജെ പിയുടെ എൻ ഡി എ മുന്നണിയെ സംബന്ധിച്ചും ഇത് ഒരു കടലാസ് മുന്നണിയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ബി ഡി ജെ എസിന് ഒരു സ്വാധീനവും ജനങ്ങളിൽ ചെലുത്താൻ കഴിഞ്ഞിട്ടില്ല. വോട്ട് നേട്ടം പൂർണ്ണമായും ബി ജെ പിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രതിപക്ഷവുമായി കാര്യമായ ഏറ്റുമുട്ടൽ നടക്കുന്നത് സി പി എം നേരിട്ടായിരിക്കും. തൃശൂർ, കൊല്ലം, ഇടുക്കി ജില്ലകളിൽ മാത്രമായി ഒതുങ്ങുന്നതാണ് സി പി ഐയുടെ ജനസ്വാധീനം. ഒറ്റയ്ക്ക് വിജയിക്കാനുള്ള ശേഷി അവർക്കുമില്ല. ഇതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ ആളില്ലാ പാർട്ടികളെ കൂട്ടി ഇടതുപക്ഷം മുന്നണി വിപുലീകരിച്ചത് യുക്തിക്ക് നിരക്കാത്ത നടപടിയാണ്. എന്തിനാണ് ഇത്തരം ഘടകകക്ഷികളെ ഉൾപ്പെടുത്തി സീറ്റുകൾ വീതം വെക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നതെന്ന ചോദ്യം സി പി എം അണികൾ തന്നെ ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് ആ പാർട്ടികൾക്ക് നേട്ടമുണ്ടാകുക എന്നതിലപ്പുറം മറ്റൊന്നും സംഭവിക്കാനില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് എൽ ഡി എഫ് വിപുലീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സീറ്റ് തർക്കത്തെ തുടർന്നാണ് veerendrakumar വിഭാഗം യു ഡി എഫിലേക്ക് പോയത്. പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് യു ഡി എഫുമായി അകന്നു. എൽ ഡി എഫുമായി വീണ്ടും അടുത്ത വീരേന്ദ്രകുമാറിന് രാജ്യസഭാ സീറ്റ് നൽകിയാണ് മുന്നണി ബന്ധം ശക്തമാക്കിയത്.
ആർ ബാലകൃഷ്ണപിള്ള നേതൃത്വം നൽകുന്ന keralacongress ബി ഇപ്പോൾ ഇടതുപക്ഷവുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ്. കെ ബി ഗണേഷ് കുമാറാണ് നിയമസഭയിലെ പാർട്ടിയുടെ ഏക പ്രതിനിധി. സ്കറിയ തോമസ് വിഭാഗവുമായി ലയിക്കാൻ പാർട്ടി നേരത്തെ ശ്രമം നടത്തിയിരുന്നെങ്കിലും വിജയിച്ചില്ല. ശബരിമല വിഷയം സജീവമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ബാലകൃഷ്ണപിള്ള വിഭാഗത്തിന്റെ മുന്നണി പ്രവേശനം വേഗത്തിലാക്കിയത്. മറ്റു പാർട്ടികളുമായി ലയിക്കാതെ തന്നെ ബാലകൃഷ്ണപിള്ളയുടെ പാർട്ടിയെ മുന്നണിയിലെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. മാണി വിഭാഗത്തിൽ നിന്ന് രാജിവെച്ചാണ് രണ്ടായിരത്തി പതിനാറിൽ ഫ്രാൻസിസ് ജോർജിന്റെ നേതൃത്വത്തിൽ ജനാധിപത്യ keralacongress രൂപീകരിക്കുന്നത്. ഫ്രാൻസിസ് ജോർജാണ് ചെയർമാൻ. രൂപീകരണ ഘട്ടം മുതൽ ഇടതുമുന്നണിയുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ്. കാൽ നൂറ്റാണ്ടായി എൽ ഡി എഫിനൊപ്പം പ്രവർത്തിക്കുകയാണ് I N L. Kasaragod മണ്ഡലത്തിലും മഞ്ചേശ്വരം ഉപതെരഞ്ഞെടുപ്പിലും I N എല്ലിന് ശക്തമായ സാന്നിധ്യമാകാൻ കഴിയുമെന്നാണ് എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. J S S, R S P Leninist, R S P left, forward bloc, C K ജാനുവിന്റെ ജനാധിപത്യ രാഷ്ട്രീയ സഭ, ലാലു പ്രസാദ് യാദവിന്റെയും മുലായം സിംഗിന്റെയും പാർട്ടികൾ, സി എം പിയിലെ ഒരു വിഭാഗം എന്നിവ ഇടതുമുന്നണിയുമായി സഹകരിച്ചു പ്രവർത്തിക്കാൻ കത്തു നൽകിയിട്ടുണ്ട്. ഈർക്കിൽ പാർട്ടികളെ മുന്നണിയിലെടുത്ത് ആളാക്കാൻ അവസരം നൽകുന്ന ഏർപ്പാട് നിർത്തി പകരം ജനസ്വാധീനമുള്ള പാർട്ടികളെയും നേതാക്കളെയും സഹകരിപ്പിക്കാനാണ് സി പി എം ശ്രമിക്കേണ്ടത്. സ്വന്തമായി കരുത്ത് കാട്ടാനുള്ള ശേഷിയുള്ളപ്പോൾ തന്നെ മുന്നണി വിപുലീകരണം നടത്തുന്നതിന്റെ യുക്തി പാർട്ടി അണികളെ പോലും ബോധ്യപ്പെടുത്താൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്.